കർണാടകയിൽ തുംഗഭദ്ര ഡാമിന്റെ ഗേറ്റ് തകർന്നു, വൻതോതിൽ വെള്ളം പുറത്തേക്ക്, അതീവ ജാഗ്രത. കർണാടക കൊപ്പൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്നു. 19-ാമത്തെ ഷട്ടറിന്റെ ചങ്ങലയാണ് ശനിയാഴ്ച രാത്രിയോടെ പൊട്ടിയത്. ഇതിനെ തുടർന്ന് ഡാമിൽ നിന്ന് വൻതോതിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നുണ്ട്. 1 ലക്ഷത്തോളം ക്യൂസെക്സ് വെള്ളം ഇതിനകം പുറത്തേക്ക് ഒഴുക്കിവിട്ടതായാണ് വിവരം. അണക്കെട്ടിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി 33 ഗേറ്റുകളും തുറന്നുവിട്ടിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകളിലാണ് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 70 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു അപകടം അണക്കെട്ടിൽ സംഭവിക്കുന്നത്. ഡാമിൽ നിന്ന് 60,000 മില്യൺ ക്യൂബിക് ഫീറ്റ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടാൽ മാത്രമേ ഷട്ടറുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ സാധ്യമാകൂ എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. തുംഗഭദ്ര അണക്കെട്ട് കർണാടകയിലെ മുല്ലപ്പെരിയാറാണ് എന്ന രീതിയിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ തുടങ്ങിക്കഴിഞ്ഞു. രാജ്യത്ത് സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രണ്ടാമത്തെ വലിയ ഡാം. പമ്പ സാഗർ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന തുംഗഭദ്ര അണക്കെട്ട് ഇന്ത്യയിലെ കർണാടകയിലെ ഹോസപ്പേട്ട കൊപ്പൽ പ്രദേശത്ത് തുംഗഭദ്ര നദിക്ക് കുറുകെ നിർമ്മിച്ച ഒരു ജലസംഭരണിയാണ്. ജലസേചനം, വൈദ്യുതോൽപാദനം, വെള്ളപ്പൊക്ക നിയന്ത്രണം എന്നീ ലക്ഷ്യങ്ങളോടെ നിർമ്മിക്കപ്പെട്ട ഒരു വിവിധോദ്ദേശ അണക്കെട്ടാണിത്. പഴയ ഹൈദരാബാദ് നാട്ടുരാജ്യവും മദ്രാസ് പ്രസിഡൻസിയും ചേർന്ന് ഒരു സംയുക്ത പദ്ധതിയായാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 1945 ഫെബ്രുവരി 28-ന് ബെരാർ രാജകുമാരൻ നവാബ് അസംജ അണക്കെട്ടിന്റെ ഇടതുവശത്തും മദ്രാസ് ഗവർണർ ബാരൺ സർ ആർതർ ഹോപ്പും വലതുവശത്തും തറക്കല്ലിട്ടുകൊണ്ട് തുംഗഭദ്ര പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. 1947-ൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, 1948-ൽ ഹൈദരാബാദിലെ രാഷ്ട്രീയ അശാന്തി, ഓപ്പറേഷൻ പോളോ, കൂടാതെ ചില സാങ്കേതിക കാര്യങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ കാരണം 1949 ജനുവരി വരെ നിർമ്മാണത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞില്ല. പിന്നീട് 1950-ൽ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറിയതിനു ശേഷം ഇത് മൈസൂരിന്റെയും ഹൈദരാബാദിന്റെയും സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായി മാറി. 1953-ൽ നിർമ്മാണം പൂർത്തിയായി. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോൺ മേസണറി ഡാമാണ്. രാജ്യത്തെ അവശേഷിക്കുന്ന രണ്ട് സിമന്റ് ഇതര അണക്കെട്ടുകളിൽ ഒന്നാണ്. മറ്റൊന്ന് കേരളത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. ഈ അണക്കെട്ടുകൾ രണ്ടും നിർമ്മിച്ചിരിക്കുന്നത് സുർക്കി മോർട്ടാർ ഉപയോഗിച്ചാണ്. ചെളിയും ചുണ്ണാമ്പുകല്ലും ചേർന്ന മിശ്രിതമാണ് നിർമ്മാണ സമയത്ത് ഉപയോഗിച്ചിരുന്നത്. 28,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള തുംഗഭദ്ര റിസർവോയറിന് 101 TMC സംഭരണ ശേഷിയുണ്ട്. ഏകദേശം 49.5 മീറ്റർ ഉയരമുള്ള അണക്കെട്ടിന് 33 ക്രസ്റ്റ് ഗേറ്റുകളുണ്ട്. ബംഗളൂരുവിൽ നിന്ന് 330 കിലോമീറ്റർ അകലെയാണ് തുംഗഭദ്ര അണക്കെട്ട്. ഹംപി സന്ദർശിക്കുന്ന മിക്ക വിനോദസഞ്ചാരികളും തുംഗഭദ്ര ഡാമിലെ കാഴ്ചകളും ആസ്വദിക്കാറുണ്ട്. റായലസീമയിലെ ക്ഷാമം നിറഞ്ഞ പ്രദേശത്തെ ഫലഭൂയിഷ്ഠമാക്കാൻ വേണ്ടി നിർമ്മിച്ച തുംഗഭദ്ര അണക്കെട്ട് ഇന്ന് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രധാന തർക്ക വിഷയവുമാണ്. ഏതായാലും ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിൽ മുല്ലപ്പെരിയാർ ഡാം സജീവ ചർച്ചയായിരിക്കുന്ന സമയമാണിപ്പോൾ. പ്രത്യേകിച്ചും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ അതിതീവ്ര മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ ചർച്ചയാക്കിയിരുന്നു.
മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സീറോ മലബാർ യൂത്ത് മൂവ്മെന്റിന്റെ ഉപവാസവും നടത്തിയിരുന്നു. മുല്ലപ്പെരിയാർ ഡാം അടിയന്തരമായി ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് Syro Malabar Youth Movement Saint Mary's Forane യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 12 മണിക്കൂർ ഉപവാസവും റാലിയും നടത്തി. ഉപ്പുതറ ടൗണിൽ നടന്ന ഉപവാസം ഫെറോന പള്ളി വികാരി ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി മുഖ്യപ്രഭാഷണവും നടത്തി. 40 ലക്ഷം മനുഷ്യരുടെ ജീവനും സ്വത്തിനും വില പറയുന്ന ദുർവാശി വെടിഞ്ഞ് ഡാം ദുർബലമാണെന്ന സത്യം ഇരു സംസ്ഥാനങ്ങളും കേന്ദ്രവും അംഗീകരിക്കണമെന്നാണ് സമരക്കാർ ആവശ്യപ്പെടുന്നത്. സർക്കാരുകളുടെ കണ്ണു തുറപ്പിക്കാൻ ശക്തമായ ബഹുജന പ്രക്ഷോഭം ഉയർന്നു വരണം. യൂത്ത് മൂവ്മെന്റ് വരും ദിവസങ്ങളിലും അതീവ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. 2006, 2014 വർഷങ്ങളിലെ വിധി റദ്ദാക്കണം, അണക്കെട്ടിൽ കേരളത്തിന് അവകാശമുണ്ട്, ഡാം സുരക്ഷിതമാണെന്ന വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജിയുമുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ മാത്യു നെടുമ്പാറ എന്നയാൾ ഹർജി സമർപ്പിച്ചു. അണക്കെട്ടിൽ കേരളത്തിന് അവകാശമുണ്ടെന്നും 2006, 2014 വർഷങ്ങളിലെ വിധി റദ്ദാക്കണമെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയം ചൂടുപിടിക്കുന്നതിനിടെയാണ് പുതിയ ഹർജി. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷിതത്വം ചോദ്യം ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ വാദപ്രതിവാദങ്ങൾ തുടരുന്നതിനിടെ വിഷയം സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സുരക്ഷിതമാണെന്ന വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പുതിയ ഹർജിയെത്തി. അണക്കെട്ട് സുരക്ഷിതമാണെന്ന വിധി റദ്ദാക്കണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. അഭിഭാഷകൻ മാത്യു നെടുമ്പാറയാണ് സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. മുൻകാല വിധികൾ നിയമപരമായി തെറ്റെന്നും ഹർജിക്കാരൻ വാദമുയർത്തുന്നു. വയനാട് ദുരന്തം കണക്കിലെടുക്കണമെന്നും ഹർജിയിൽ ആവശ്യമുണ്ട്. കഴിഞ്ഞ ദിവസം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയിരുന്നു. പൊതുമരാമത്ത് മധുര റീജിയണൽ ചീഫ് എഞ്ചിനീയർ S രമേശിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നാൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ പരിശോധിക്കുന്നതിനും തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായിരുന്നു സന്ദർശനം.